ഹലോ, ഗുഡ് മോർണിംഗ് അല്ലേ? ഇന്നലെ തൊട്ടിട്ട് രാത്രി മുതൽ വന്നപ്പോൾ തൊട്ടേ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് പുറം ലോകം കണ്ടവരാണ്. നേരം വെളുത്ത് ഇപ്പൊ സമയം 10 മണിയായിട്ടുണ്ട് കേട്ടോ. 10 മണിയായപ്പോൾ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാ. ഇപ്പോഴാണ് വെളിച്ചം കാണുന്നത് അല്ലേ? ഇന്നലെ വന്നതിന് ശേഷം ഇപ്പൊ പുറം കാണുന്ന ഇപ്പോഴല്ലേ അല്ലേ? ഇത് നമ്മളെ റൂമിന്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇവിടെ നിന്നേ നമ്മളുണ്ടാവുള്ളൂ കേട്ടോ ലിനുട്ടാ.
നാളെ മറ്റന്നാള് വേറെ
യെസ്, നമ്മളൊന്ന് വേറെ റൂമിലേക്ക് പോകും. നമ്മളൊന്ന് വേറെ വീട്ടിലേക്ക് മാറും. ഇന്ന് വേറെ വീട്ടിലേക്ക് മാറും.
നമുക്ക് നാളെ
പപ്പാന്റെ വണ്ടി ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ആയിക്കായ.
റോട്ടിലേക്ക് പോയല്ലോട്ടാ. ചുനു നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ പുലർച്ചയായിട്ടാ വന്ന് കിടന്നത്. അപ്പൊ ഇവര് ഉണർന്നു കഴിഞ്ഞപ്പോ കലപ്പിലെ കലപ്പിലെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ കിച്ചുവിന്റെ ഉറക്കം കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഇവരായിട്ടൊന്നിപ്പോ പുറത്തിറങ്ങി നോക്കിയതാ. അത് സത്യം പറഞ്ഞ ഇന്നലെ വന്നപ്പോ തൊട്ടേ റൂമിന്റെ ഉള്ളിൽ കയറിയിട്ടേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വെളിച്ചം കണ്ടപ്പോ കണ്ണെന്നെ ഒരു ജാതി, കണ്ണിന് തന്നെ ഒരുമാതിരി. കാരണം റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ. പിന്നെ ഇന്നലെ രാത്രിയിൽ ആയപ്പോ ഇത് ഓഫാക്കിയതാ, ഇവർക്ക് ലൈറ്റ് വേണ്ട പറഞ്ഞിട്ട് ലൈറ്റ് ഓഫാക്കിയതാ.
ഒരു ദിവസം ആയിട്ടില്ല നമ്മൾ ഇവിടെ വന്നിട്ട്.
അപ്പൊ രാത്രി അടച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളില്.
ഇന്നല്ലേ വന്നിട്ടുള്ളൂ.
അപ്പൊ കിച്ചുവിനെ ഉറങ്ങാൻ സമ്മതിക്കണ ഇല്ലേ ഇവര് ഒച്ചമുളി ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഞാൻ വരട്ട് ഇങ്ങനെ പുറത്തുണ്ട് ഇറങ്ങിയതാ. എന്താ നിങ്ങൾ ഇറങ്ങി ഫ്രണ്ടൊക്കെ ഉണ്ട് ഇറങ്ങി കഴിഞ്ഞാ പിന്നെ റോഡാണ്. നിങ്ങൾ ഉള്ളിൽ തന്നെ കേറിയാ? ഞാൻ അവിടെ പപ്പ ഒച്ചനായിട്ട് പപ്പാനെ ഉണർത്തണ്ട, ഇവിടെ വന്നോളൂ കുറച്ചു നേരം.
ഞങ്ങൾക്ക് ഇല്ല ഇവിടെ താമസം വന്നതാ. ഇതിന് പേരെന്തെന്നാ?
കുക്കീസ്,
ഇതിന്റെ
സ്നിക്കേഴ്സ്,
ഇതല്ലേ കൊറേ ഇല്ല. അപ്പൊ പറഞ്ഞതെന്താ?
മിക്സറല്ലേ?
Mixed chocolate. ഞങ്ങൾക്ക് മിക്സ്ഡ് ചോക്ലേറ്റ് ആണ് ഇഷ്ടം. മിക്സ്ഡ് ചോക്ലേറ്റിന്റെ ഒന്നാണ് ഇത്. മിക്സ്ഡ് ചോക്ലേറ്റിന് ഇട്ട് കൊടുക്കുന്നതാണ് ഈ ചോക്ലേറ്റ്.
കുക്കീസ്.
എന്നാ ഞാൻ റെഡി 1 2 3 പറയാം. Ready ready 1 2 3 go. ഏ Ready 1 2 3 go. ഇതെന്ത് കളിയാ?
കള്ളക്കൈ.
ആ കള്ളക്കളിയാണ്. കിച്ചു കുറച്ച് ടൈമെങ്കിലും ഉറങ്ങിക്കോട്ടെ നന്നായിട്ട് വിചാരിച്ചിട്ട് ഞാൻ ഇവരെയും കൊണ്ട് കുറേ നേരം പുറത്തിരുന്നിട്ടാ. പിന്നെ ഓരോ ഓരോ കളികളും ബോളൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞങ്ങളിന്ന് ഇവിടുന്ന് പോകൂട്ടാ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഡേ കഴിഞ്ഞു. ഇനി നമ്മൾ വേറെ പുതിയ വീട്ടിലേക്ക് മാറുകയാണ്. അപ്പം ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാരണം നമുക്ക് അങ്ങോട്ട് പോണ വിശേഷങ്ങൾ, വീട് കാണൽ, പാക്കിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ പെറുക്കിയിട്ട് നമ്മളൊരു Kudeerikkal പോകും പോലെ ചട്ടിയും കലും പാത്രം എല്ലാം പെറുക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പം ഞാൻ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അകത്ത് കയറി മൂന്നാളും കിച്ചുവിൻ്റെ ഉറക്കം എന്തായാലും നിർത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് പോവാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്നലെ വന്നപ്പോൾ തുടങ്ങണ നെയ്മർ മെസ്സി.
ദൈവം
ആ റൊണാൾഡോ മെസ്സിയാണ്.
എനിക്ക് മെസ്സി. എനിക്ക് മെസ്സി.
നമുക്ക് ആരാ മെസ്സി എന്നറിയോ? ഒരു മെസ്സി മെസ്സി എന്നിട്ട് ആരാ മെസ്സി? ആരാ പപ്പാന്റെ ഉറക്കം കളഞ്ഞത്?
ഞാൻ പറഞ്ഞ പപ്പച്ച ഒറ്റ നീച്ചാണ്.
ആരാ ഉണർത്തിയാള്?
പപ്പച്ച മസി കഴിച്ചാ,
ഈ ബബുലേക്കാരോ? ബബുലു അടിക്കലടി.
ഇത് മസിയല്ല, ഇത് ഓടായിട്ട് സാറ്. ഓ ഇത് മസിയാണ്.
അവിടെ ശക്തി അവിടെയാണ് പപ്പാന്റെ ശക്തി.
മെച്ചിക്കൊരു കത്തി പോലെ കാണാൻ മോചം കുറച്ച് ചട്ടിയുണ്ട് ഉണ്ട്.
ഉമ്മേശ്വരി ശക്തി വെക്ക്.
പപ്പ സെക്കൻഡ് മതിക്കാം. തേർഡ് തിരുക്ക, ഏതായാലും ഫോർത്തൊക്കെ, ഫിഫ്റ്റിക്ക്,
ലാസ്റ്റ് ആർക്കാ?
ലാസ്റ്റ് ആച്ചക്ക്.
ആറ്റ ബാത്റൂമിലായതുകൊണ്ട് രക്ഷപ്പെട്ട്.
കുഞ്ഞാപ്പി.
എന്നിട്ട് കിറുക്ക് മൊത്തം കാണിക്കണത് ഇജാണല്ലോ. ആറ്റ കുഞ്ഞാപ്പി എന്നിട്ട് എന്താ കാര്യം? അതല്ലേ വരരുത്, മേത്ത് കയരുത്, ദയവേതിട്ട് വരരുത്. ആറ്റയാണല്ലോ കൂടുതലും പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അനക്കാണല്ലോ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തത്.
ആച്ച കുഞ്ഞു കുട്ടിയാണെങ്കിൽ ഇമ്മച്ചി പോയാൽ ബബു കളി.
ആ ബബുലുവാണ്. ആ തന്നെ കുഞ്ഞുകുട്ടിയുടെ സ്വഭാവം ബബുലുക്കാണ്.
അതന്നെ.
എന്താ അങ്ങനെ? ആറ്റ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് കേൾക്കും. ആ കണ്ടാ കണ്ടാ, ഇതൊക്കെയാണ് ഗിർക്കത്തി സ്വഭാവം.
കളിയില്ലേ? ആച്ച നോക്കുമ്പോ മുറിയായിട്ട് ആച്ച വേറെ കളിക്കുക. ഈ ആച്ചിയെ അതൊക്കെ വലിച്ചിരുന്ന് കാണുന്നുണ്ട്.
എന്താ ഇതാ വരുന്നു ചട്ടമ്പി കല്യാണി.
ആ മുറിയായിട്ട് ഞാൻ കളിക്കുക.
കരഞ്ഞിട്ട് ഞാൻ കണ്ടാണ്.
എന്താ ചോര വന്നിട്ട്?
ഈ ബ്ലഡ് വന്ന അപ്പൊ കരയും തനി. അയ്യോ അയ്യോ എന്നറിയും.
എന്ത് എന്ത് എന്താ?
അങ്ങനെ ചവിട്ടി കയറി എന്താ കാട്ടുന്നത്?
ആർക്കെന്താ നല്ല വേണ്ടിട്ട് ഞാനും അപ്പത്തെ തള്ളൂടെ അതിനോടൊക്കെ
അയ്യ ആഹാ,
എന്താ കാട്ടിയത്?
പറിച്ചെടുത്ത്.
മറ്റേ ചാടിന്റെ മുട്ടുമൊക്കെ ചാടി നമ്മളെ അങ്ങനെ മുട്ടും. അപ്പൊ എന്താ ആക്കി കാട്ടിയത്?
പപ്പത്തെ പത്ത് ചെടി വാങ്ങി കടിച്ചിരുന്ന അല്ലയാ.
എൻ്റെ അമ്മച്ചി.
ആദ്യത്തെ ദോശ ചുടൽ. ദോശച്ചട്ടിന്ന് കിട്ടുമെന്ന് പോലും അറിയില്ലട്ടാ, ഓയിലൊക്കെ മാറിയതല്ലേ. പറ നോക്കാം. കിച്ചാ, ചായപ്പൊടി ഉണ്ടാ? ചായ കോഫി എന്തേലും പൊടിണ്ടാ? കബോർഡിലുണ്ടാ? അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തെത്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിനി പുതിയ വീട്ടിലേക്ക് മാറുകയാണ്. ഇവിടെ നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറമുള്ള റൂമിലാണ്, നമ്മളെ റൂമിൻ്റെ തൊട്ടപ്പുറമുള്ള ഈ റൂമിലത്തെ കുട്ടിയാണ് കേട്ടോ ഇത്. ഇവരായിട്ട് പെട്ടെന്ന് കമ്പനിയായി. ആ കുട്ടിക്കും കുറേ ആയിട്ട് ഇവിടെ ആരും ഇല്ലത്ര കളിക്കാനൊന്നും. അപ്പോൾ ഇവരെ കിട്ടിയപ്പോൾ ആ കുട്ടിക്കും ഭയങ്കര സന്തോഷം. പിന്നെ കുറേ നേരം ഇവിടെ നമ്മളെ റൂമിലും അവരെ റൂമിലൊക്കെ ആയിട്ടായിരുന്നു നാലുപേരും കൂടി ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പക്ഷേ പോവാൻ നേരമായപ്പോൾ ഞങ്ങൾ പോവാന്ന് മനസ്സിലായി ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. കുറച്ച് ടൈമേ അവർ ഒരുമിച്ചുണ്ടായിരുന്നുള്ളെങ്കിലും നല്ല കരച്ചിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോരുമ്പോൾ. അത് കണ്ടപ്പോൾ വല്ല സങ്കടമായിപ്പോയി. അപ്പം എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേനും കുഞ്ഞാലിയാക്ക വണ്ടിയേറ്റ് വന്നു. അപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ കുഞ്ഞാലിയാക്കാൻ്റെ വണ്ടിയിൽ കയറ്റി വിട്ടുട്ടാ. ബാക്കി സാധനങ്ങളും ഞങ്ങളും കൂടി ഞങ്ങളെ വണ്ടിയിലും. അങ്ങനെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് പോവാണ്.
ഈ ചെരുപ്പ്
അത് ശരി, ഇതിൽ കയറി പോവാനുള്ള പരിപാടിയാ. ഇതിൽ കയറിയിട്ട് പോവാനുള്ള പരിപാടിയിലേക്ക് നിൽക്കുക, അതിൽ സാധനങ്ങൾ മാത്രം കൊണ്ടുപോണത്.
ഞങ്ങൾ നിക്കട്ടെ.
നിങ്ങളെ മൂന്നാളെയും കൂടി അതിലാക്കിയിട്ട് ഒരു ഒറ്റ അടക്കലുണ്ട് അടക്കം അങ്ങനെ ഉണ്ടാവും.
ഉമ്മ ഞങ്ങൾ ഇങ്ങനെ കേറി ഇങ്ങനെ കേറി അങ്ങോട്ട്.
എന്നിട്ട് പോവാ.
എന്താ പപ്പ? ഇതെന്താ പപ്പ?
കേറ് കേറ്. അങ്ങനെ അതാ കുട്ടികളെയും മക്കളെയും കെട്ടിയും പിടക്കിയും സാധനമൊക്കെ എടുത്തിട്ട് ഞങ്ങളിനി പുതിയ വീട്ടിലേക്ക് അല്ലേ? വേറെ വ്യത്യാസം പറയും. നമ്മളെ നാടും ഇവിടെയും കൂടിയും കണ്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് അത് പറഞ്ഞാണേ.
വീട് കാണാൻ രസമുണ്ട്. വീട്.
ആ, ഇവിടെ വലിയ വലിയ വീടുകളുണ്ട്, വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടികൾ
പിന്നെ പിന്നെ ഡ്രൈവ് ചെയ്യണ ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഇവിടെ
എന്താണ്? ആ
ഫോൺ വെക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ വണ്ടിയിൽ ഫോൺ വെക്കാൻ പറ്റൂല, ഇവിടെ ഫോൺ വെക്കാൻ പറ്റും.
എന്തെങ്ങനെയുണ്ട്? തന്നെ
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും മുന്നോ. അവിടെ
താഴെ വെച്ചോ,
തലയിടാൻ പറ്റുമോന്ന്
പറ്റില്ല.
ഞാൻ വെച്ചോ.
ഓർക്ക് തലയിട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോന്ന് അറിയാനേ.
പോലീസ് പിടിക്കും,
അല്ലാന്നുണ്ടെങ്കിൽ തലയിടായിരുന്നല്ലേ തല.
പോലീസ് അടിക്കും, പോലീസ് അടിക്കും.
പോലീസ് പിടിക്കും.
ഞാൻ നാട്ടിലെങ്കിൽ പോയിസൊന്നും പിടിച്ച.
ആരാ
അതാണ് അത് വേറൊരു വ്യത്യാസവും കണ്ടേ. നാട്ടില് വണ്ടി ഇങ്ങനെ തലയിട്ടാ പോലീസ് പിടിക്കൂല അല്ലേ?
നാട്ടിലാണെങ്കിലും പോയി
അതാ കൈ വെക്കല്ലേ, കൈ വെക്കല്ലേ.
ഈ വണ്ടിക്കൂടി ഒരു വ്യത്യാസം.
അല്ലടാ, നിങ്ങളെ ഫ്രണ്ട് കണ്ടില്ലേ ഞങ്ങള് പോരുമ്പോ കറിയണ്?
ആ
ഒറ്റ ദിവസം കൊണ്ടുണ്ടെങ്കിൽ.
ആ എത്ര പെട്ടെന്നല്ലേ ഞങ്ങളായിട്ട് കമ്പനിയായി.
കുറച്ച് ദിവസം കൊണ്ട് കമ്പനിയായി.
ആ ആ ഒറ്റ നേരം കൊണ്ട്, ദിവസമായിട്ടില്ലല്ലോ, കുറച്ച് നേരം നിങ്ങൾ തമ്മിൽ പരിചയമായിട്ടുള്ളൂ. നല്ല സന്തോഷമായിക്കണേ ഇനി കുറച്ച് നേരമാണെങ്കിലും. അങ്ങനെ അതാ നമ്മൾ പുതിയ താമസ സ്ഥലത്തെത്തിയിട്ടാ. ഇനി ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഇറക്കണം, ഒരു Kudeerikkal നടത്തണം, അത്രയ്ക്ക് പണിയുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഇടയ്ക്ക് പെറുക്കി വരുമ്പോത്തിന്.
വീടിന്റെ അകത്തേക്ക്
അങ്ങനെയാണ് നന്നാ കയറി നോക്കുക. നിങ്ങൾക്ക് ഈ അങ്കിളിനെ ആരൊക്കെ മനസ്സിലായി? അത് പറ. ഈ അങ്കിളിനെ മനസ്സിലായവരാരൊക്കെ?
നമ്മൾ ഒരു ദിവസം രാത്രി ഞങ്ങള് വൈഫ് കണ്ടത്.
എന്ന് പോയിക്കണ ഈ അങ്കിളിന്റെ വീട്ടിലേക്ക് നമ്മള് നെ എന്നിട്ടോ ഈ അങ്കിളിന്റെ മോളെ കണ്ടായിരുന്നാ?
ആ
ഓർമ്മണ്ടാ?
ആ
ഗേറ്റ് ഓപ്പൺ ചെയ്തേ.
എന്നാ തോന്നല വാ.
എങ്ങനുണ്ട്?
ആ വീട് ഉള്ളിൽ
ആ വീടിന്റെ ഉള്ളിൽ കയറി കേട്ടോ, എന്നിട്ട് അവനക്ക് പറയാ.
എവിടെ വീട് ഇതോ ഏതോ
മാറി തിരക്കല്ലേ, അതിൽ ഏതാണെന്ന് അറിയില്ല, ഉമ്മച്ചക്കും അറിയില്ല.
ഇതാണ് വീട്.
അപ്പ ഇതിന് ഏതാ
ശബ്ദം ഉണ്ടാക്കല്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ ഞങ്ങള് പുതിയ താമസ സ്ഥലത്തെത്തിട്ടാ. ഇനി ഉള്ളിലൊക്കെ കയറിയിട്ട് കാണിച്ചു തരാം.
ഇതാ? ആ ഇതല്ലേ.
അങ്ങനെയുണ്ട് പുതിയ റൂം ഇഷ്ടായ? വീഴും വീഴുട്ടാ.
പുതിയ റൂം നല്ല ഭംഗിയല്ലേ?
നോക്കി. ഓ
ഇവിടെ ഞങ്ങള് നിക്ക.
എന്റെ പഠിച്ചോനെ, ഇനി ഇതൊക്കെ സെറ്റാക്കണ്ടേ മക്കളെ? ഇതൊക്കെ ലെവലാക്കണട്ടെ നമുക്ക്.
ഇമ്മ
കിച്ചൺ നോക്കിയിട്ടില്ല.
മച്ചമ്മ അടുപ്പത്തെ ചൂടൊക്കെ സമയമില്ല.
ഗ്യാസ് ഗ്യാസ് വരും, ഗ്യാസ് കൊണ്ടുവന്നു വരും കേട്ടോ.
ആ
ഒരു കബോർഡാണ്, 3 കബോർഡ് ഉണ്ട് ഇവിടെ. ഒക്കെ ബുക്ക് എടുത്തിട്ട് വരും. സോഫ ഏരിയ പൊളിച്ച് ഇതൊരു റൂമായി വീടാക്കി മാറ്റണം. കിച്ചണിലും ഇവിടെയൊക്കെ അടക്കി സെറ്റാക്കി വെച്ച് കണ്ടതൊക്കെ ഒരുക്കി റെഡിയാക്കണം. അപ്പുറത്താണ് കേട്ടോ ബെഡ്റൂം വരുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ ഇട്ടൊരു ഏരിയ, ഇതിൽ ബെഡ്റൂം. ആറ്റ കാര്യമായിട്ട് പണിയില്ലാട്ടാ. ആ
അത് ഞാൻ പിടിച്ചാ അതാ പറയാ നീക്കാൻ കൊണ്ടിട്ട്
അത് പൊട്ടണ്ട പൊട്ടണ്ട, ചിലപ്പോൾ പൊട്ടണതുണ്ടാവും. അതൊക്കെ വെച്ചെടുത്തോളാം.
ഒത്തനാളുണ്ടാവില്ല. ആ
ഞാൻ ഈ ഇതാ തെരഞ്ഞു നോക്കണത്, ആ എഗ്ഗ് എവിടെയാന്നാ നോക്കണത്. അത് പൊട്ടിയാലാകെ പണിയാവേ.
കത്തം
അതല്ല അതല്ല പണിയോ കൂടിയാണ്. ആ ഇതുപോലെ അവിടെ വേറെ പൊടികളുണ്ടാവും, മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും അങ്ങനത്തെ ഒക്കെ. അത് അല്ല അല്ല, അത് ഫ്രിഡ്ജിലേക്ക് വെക്ക്.
പാലാണ് പാല.
ആ അത് ഫ്രിഡ്ജിൽ വെക്കേ. കളറടി ഇതെന്താ തേങ്ങയാണ്, അത് ഫ്രിഡ്ജിലേക്ക് വെക്കള്ള, അത് തേങ്ങയാണ്.
ഇത് ബാഗ് എന്താണ്
ഇത് ഒപ്പകാടിയോ
ആ അതെല്ലാം കൂടി ആണ് നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്താൽ മതി.
ഉമ്മ?
അത് അത് ബേക്കറി, ആ ബേക്കറീസ് ഇരിക്കണതാ, അത് നമുക്ക് പപ്പാന്റെ ഫ്രണ്ട്സുകൾക്ക് കൊടുക്കാനുള്ളതാ.
ഇത് ബാഗിലിയാ.
പിന്നെ ഇവിടുന്ന് അടുക്കലും പെറുക്കലും ഒക്കെ പാട്ടി ജഗപൊക പൂരായിരുന്നു കേട്ടോ. കിച്ചും പിന്നെ ഫ്രണ്ടും കൂടിയും കൂടിയിട്ട് ബാക്കി സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാനായിട്ട് വേണ്ടി പോയി. പിന്നെ ഞാനും കുട്ടികളും കൂടി ചടപടാച്ചിട്ട് ഓരോ കാര്യങ്ങൾ തീർക്കാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട് ഓരോരുത്തർക്കും ഓരോരോ പണിയായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഓരോരുത്തരുടെ പണിയും ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല രസമായിരുന്നു ഓരോന്നും ചെയ്യാന്.
പോയി നോക്കി തട്ടാ, ഒന്നുമില്ല.
അടുത്ത പണിയുണ്ടാ?
ഇവിടെ വെച്ചിട്ട് പോയി.
അടുത്ത പണിയുണ്ടാ?
അച്ഛ പിന്നെ കൊമ്പ.
അവിടെ കിച്ചണിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ? അവിടെ കിച്ചണിൽ എന്തെങ്കിലും സാധനം ഉണ്ടോ? അവിടെ കിച്ചൺ നോക്കി കഴിഞ്ഞാ
ഇല്ല. ഇതുണ്ട്.
നോലോ.
എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാ?
ഇനി പണിയോ? ഇനി അമ്മച്ചി പറയാ. അവിടത്തൊക്കെ കഴിഞ്ഞാ നിങ്ങൾ ആ ഓരോ പാത്രം ഇത് തുറന്നു നോക്കാം, അതിൽ എന്തൊക്കെയാ ഉള്ളത് നോക്കേ. അങ്ങനെ നമ്മളെ പുതിയ വീട്ടിലെ പാല് കാച്ചൽ കഴിഞ്ഞു അല്ലേ ലിനു? ഫസ്റ്റ് പാല് കാച്ചി. അങ്ങനെ അൽഹംദുലില്ലാ അതാ നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പുതിയ വീടിന്റെ പാല് കാച്ചലും കഴിച്ച് എല്ലാവരും ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി എണീറ്റിട്ടാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ഖത്തറിലെ രണ്ടാമത്തെ ദിവസം അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരട്ടാ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ കുറേ പേര് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലായിട്ട് നമ്മൾ ഡൗട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഒരാൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലിനു ഞങ്ങളുടെ മോനാണോ? ഞങ്ങളുടെ മോനാണ് കേട്ടോ. ഇത് ഈ 3 കുട്ടികളും ഞങ്ങൾ തന്നെയാണ്. ഒരാളും കൂടി ഉണ്ട് ഞങ്ങൾക്ക്. മാഷാ അല്ലാ 4 മക്കളാണ്. ഒരാൾ അടുത്ത മാസം ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മീന്ന് വിളിക്കണത് ഓൻ എൻ്റെ ഉമ്മാനെയാണ്. അപ്പോൾ അവനക്ക് പിന്നെ എന്നോടേക്കായും കൂടുതൽ അറ്റാച്ച്മെൻറ്റും എൻ്റെ ഉമ്മാനായിട്ടാണ് കേട്ടോ. കാരണം അവനുണ്ടായിട്ട് വെറും 10 മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ മറ്റവർക്ക്. അപ്പോൾ അവർ ട്വിൻസും കൂടി ആയതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ ഇതുവരെയും കൊണ്ടുനടന്നത് ഉമ്മയാണ്. അപ്പോൾ അവനക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉമ്മയാണ് മെയിനായിട്ട്. അതാണ് കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഉമ്മി കരയുണ്ടാവുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ച് ഉമ്മീന്ന് പറഞ്ഞത് പിന്നെ ആരെയാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ ഉമ്മാനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇൻഷാ അല്ലാ അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ 2 മണിക്ക് പുതിയ വീഡിയോ ആയിട്ട് വരട്ടെ. അപ്പോൾ നാളെ ഞങ്ങളൊന്ന് പുറത്തു പോകാൻ ഇൻഷാ അല്ലാ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളായിരിക്കും നാളത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമ.